നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹൂതികൾ വീണ്ടും ശക്തമായി തന്നെ Israel ഇനെതിരെ തിരിയുകയാണ്. ഒന്നല്ല, രണ്ട് കപ്പലുകളാണ് ചെങ്കടലിൽ മുക്കിയിരിക്കുന്നത്. അതിനുശേഷം Israel ഇനും അമേരിക്കയ്ക്കും നേർക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നു യമനിലെ ഹൂതി വിമതർ. ബലിസ്റ്റിക് പോർമുന തുറത്തു തന്നെയാണ് ഈ കപ്പലുകളെ മുക്കിയതെന്ന് മാത്രമല്ല, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ട് ലോകത്തെ ഭയപ്പെടുത്താനാണ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെ ആയിരുന്നാലും ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല എന്ന വ്യക്തമായ ധാരണ ഇതിലൂടെ പുറത്തു വരുന്നു. Israel ഇനെതിരായിട്ടുള്ള ആക്രമണത്തെ കൂടുതൽ രൂക്ഷമാക്കുകയാണ് ഹൂതികൾ. ചെങ്കടലിലൂടെ പോയ ലൈബീരിയൻ കപ്പലിനെയാണ് ഏറ്റവും ഒടുവിലായി ഹൂതികൾ ആക്രമിച്ച് കടലിൽ മുക്കിയത്. കടലിൽ മുക്കി എന്നുള്ളത് മാത്രമല്ല, ആ കപ്പലിലുണ്ടായിരുന്ന മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആറു പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആകെ ഇരുപത്തിയഞ്ചോളം ജീവനക്കാരായിരുന്നു ഈ കപ്പലിലുണ്ടായിരുന്നത്. എറ്റേണിറ്റി സി എന്ന കപ്പലാണ് മുങ്ങിയത്. ഈ അടുത്ത കാലത്ത് Israel ഇനെതിരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും രൂക്ഷമായ, ഏറ്റവും ഭീകരമായ ഒരാക്രമണമെന്ന രീതിയിൽ ഇതിനെ വിലയിരുത്താനായി സാധിക്കും. ചെറുതൊന്നും തന്നെയല്ല, ഒരു കപ്പലിനെയാണ് ഹൂതികൾ ആക്രമിച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഒരു മണിക്കൂറോളം ഹൂതികളുടെ ആക്രമണം നീണ്ടു നിന്നു എന്ന റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ബലിസ്റ്റിക് മിസൈലുകൾ, അതായത് റോക്കറ്റുകളിലൂടെയും ഗ്രനേഡുകളിലൂടെയും ചെറു ബോംബുകൾ വർഷിച്ചുമൊക്കെ തന്നെ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തുകയായിരുന്നു. തൊട്ടു പിറകെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും ആക്രമണം നടത്തി. എന്നാൽ ഇതൊന്നും തന്നെ പോരാതെ കപ്പലിനെ റോന്തു ചുറ്റി നിരവധി ബോട്ടുകളെത്തി. ആ ബോട്ടുകളിലൂടെ ബോംബെറിഞ്ഞും ആക്രമണം നടത്തിയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ സൈന്യം വ്യക്തമാക്കുന്നത്. കപ്പൽ ഗതാഗത പാതയിലുണ്ടായിരിക്കുന്ന നിയമങ്ങളെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സാധാരണ ജനങ്ങൾക്കും വൈമാനികർക്കും നേരെ ഇത്തരത്തിലുള്ള ആക്രമണമുണ്ടാകുന്നത്. ബുധനാഴ്ച ദിവസം പുലർച്ചെ ഏഴ് അൻപതോടുകൂടിയാണ് എറ്റേണിറ്റി സിയെ മുക്കിയത്. കപ്പൽ കമ്പനി യൂറോപ്യൻ യൂണിയന്റെ സുരക്ഷയടക്കം ആവശ്യപ്പെട്ടിരുന്നു, രക്ഷിക്കണമെന്ന് കേൺ അപേക്ഷിച്ചിരുന്നു. പക്ഷേ ഹൂതികളുടെ ആക്രമണത്തെ ചെറുക്കാനായി ആർക്കും തന്നെ ആ സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Israel ഇൽ പോവുകയായിരുന്ന ഇറ്റേണിറ്റി സി എന്ന കപ്പൽ മുക്കുന്ന വീഡിയോയും തൊട്ടു പിറകെ യമനിലെ അൻസാറുള്ള ടീം പുറത്തുവിടുകയാണ് ചെയ്തിരിക്കുന്നത്. ബലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഈ കപ്പലിനെ ആക്രമിച്ചത് നമുക്ക് കാണാനായി സാധിക്കും. കപ്പലിന്റെ ക്യാപ്റ്റനുമായി യമൻ സായുധ സൈനികർ സംസാരിക്കുന്ന വീഡിയോ അടക്കം ഇക്കൂട്ടത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. കപ്പൽ ജീവനക്കാരെ രക്ഷിക്കാൻ ബോട്ടുകൾ അയച്ചിട്ടുണ്ടെന്നും അതല്ലെങ്കിൽ പ്രദേശത്തുള്ള ബാരിയോൺ എന്ന കപ്പൽ എത്തുമെന്നുമാണ് ഇതിലൂടെ പറയുന്നത്. എന്നാൽ ഇത് മാത്രമല്ല ഈ അടുത്ത് സംഭവിച്ചിട്ടുള്ളത്. ഈ ആഴ്ചത്തെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഹൂതി വിമതർ ആക്രമിച്ച രണ്ടാമത്തെ കപ്പലായി തന്നെയാണ് ഇതിനെ എറ്റേണിറ്റി സിയെ വിലയിരുത്തേണ്ടത്. ഇതിനു മുന്നേ ഹൂതി വിമതർ തിങ്കളാഴ്ച ചെങ്കടലിൽ വെച്ച് ചരക്ക് കപ്പലിന് നേർക്കൊരു ആക്രമണം നടത്തിയിരുന്നു. ആ കപ്പൽ മുങ്ങിയതായുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. സമാനമായി തന്നെ ലൈബീരിയൻ പതാകയുള്ള ഗ്രീക്ക് ഉടമസ്ഥയിലുള്ള മാജിക് സീസ് എന്ന കപ്പലാണ് മുങ്ങിയത്. ഞായറാഴ്ച ഹൂതികൾ ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റും പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ചെറിയ ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത്. ചെറിയ തോതിലല്ല, വലിയ തോതിലുള്ള രൂക്ഷമായ ആക്രമണമായിരുന്നു ഇത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിച്ചു. കപ്പലിലേക്ക് പൊടുന്നനെ കടൽ വെള്ളം ഇരച്ചു കയറി. അതിനെ തുടർന്ന് ജീവനക്കാരൊക്കെ തന്നെ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഈജിപ്തിലെ സൂയിസ് കനാലിലേക്ക് തിരിച്ച കപ്പലായിരുന്നു മാജിക് സീസ് എന്ന് പറയുന്നത്. ഹൂതികളുടെ കൈവശമുള്ള യമനിലെ ഹൊദൈദയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മേഖലയിൽ വെച്ചായിരുന്നു ഈ ആക്രമണമുണ്ടായത്. റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും വെടിവെപ്പും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണത്തിനെ ചെറുത്തു നിന്ന് തോൽപ്പിക്കാനായി കപ്പലിലുള്ള ജീവനക്കാർക്കോ കപ്പലിലെ സായുധ സുരക്ഷാ സംഘത്തിനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചെറിയ തോതിലെങ്കിലും കപ്പലിലെ സായുധ സുരക്ഷാ സംഘം തിരിച്ചടിക്കാനായി ശ്രമം നടത്തിയിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ബോട്ടിലേക്ക് ഇടിച്ചതോടെ കപ്പലിന് തീ പിടിക്കുകയും ചെയ്തു. രണ്ട് ഡ്രോൺ ബോട്ടുകൾ കപ്പലിലിടിച്ച് രണ്ടെണ്ണം സുരക്ഷാ സംഘം തകർക്കുകയും ചെയ്തു. ഈ കപ്പൽ മുങ്ങിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി അറിയിച്ചിരിക്കുന്നത്. ഇത് Israel ഇനുള്ള താക്കീതാണ്, അമേരിക്കയ്ക്കുള്ള താക്കീതാണ്. ഇനിയും ഗാസ മുനമ്പിൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശവശരീരം അവിടെ കൂമ്പാരമാകുന്നത് പോലെ തന്നെ ഇപ്പുറത്ത് നിങ്ങളുടെ ഓരോ കപ്പലുകളെയും മുക്കിക്കളയുമെന്നുള്ള ഭീഷണിയാണ് ഉയർത്തുന്നത്. മിസൈലുകളും ബോംബ് വഹിക്കാവുന്ന ഡ്രോൺ ബോട്ടുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കപ്പലിനെയും നേരിട്ടത്. ഗാസയിലെ ആക്രമണം ഉടൻ തന്നെ അവസാനിപ്പിക്കണം, ഉപരോധം പിൻവലിക്കണം. അതുവരെ ചെങ്കടലിലും അറബിക്കടലിലും കപ്പലുകൾക്ക് നേരെ ഇതേപോലെ ആക്രമണം തുടരുമെന്നാണ് സാരിയുടെ ഭീഷണി. പ്രതിവർഷം ഒരു ട്രില്യണിലധികം ചരക്കുകളാണ് ഈ പാത വഴി കടന്നു പോകാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഇക്കഴിഞ്ഞ ഡിസംബർ വരെ നൂറിലധികം കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പല രീതിയിൽ, മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും. Israel ഗാസയിൽ നടത്തുന്ന ക്രൂരതകൾ അതെന്ന് അവസാനിപ്പിക്കുമോ അന്ന് വരെയും ഈ ആക്രമണം തുടരുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. Israel ആക്രമണത്തിന്റെ പ്രതികാരമെന്ന രീതിയിൽ തന്നെയാണ്, ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് തങ്ങൾ ഈ ആക്രമണം നടത്തുന്നതായി ഹൂതികൾ പറയുന്നത്. ഞായറാഴ്ച ചരക്ക് കപ്പലായ മാജിക് സീസിന് നേരെ ഹൂതികൾ നടത്തിയ ഈ ആക്രമണവും ഇതിന് പിന്നാലെ ഉണ്ടായ എറ്റേണൽ സീക്ക് നേരെ ഉണ്ടായ ആക്രമണവുമൊക്കെ വളരെ ഗുരുതരമായി തന്നെയാണ് Israel നോക്കിക്കാണുന്നത്. ഇതിനെതിരെ ശക്തമായി തന്നെ തിരിച്ചടിക്കാനുള്ള പദ്ധതിയും Israel ഉം അമേരിക്കയും ചേർന്ന് ഒരുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനു മുൻപ് അമേരിക്ക ആയിരുന്നു ഹൂതികൾക്ക് മേൽ അതിശക്തമായ ആക്രമണം നടത്തി അതിഭീകരമായ തിരിച്ചടി നൽകി കുറച്ചു കാലത്തേക്കെങ്കിലും നിശബ്ദരാക്കിയത്. പക്ഷേ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തല പൊക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ കപ്പൽ ആക്രമണത്തോടുകൂടി ചെങ്കടലിലൂടെയുള്ള ചരക്കു നീക്കത്തിന്റെ സുരക്ഷയെ ചൊല്ലി വലിയ ആശങ്കകൾ തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. Israel ഹമാസ് വെടിനിർത്തൽ ധാരണകൾ സജീവമായി ചർച്ചയിലിരിക്കുമ്പോൾ തന്നെയാണ് ഹൂതികൾ അതിഭീകരമായ ആക്രമണം നടത്തുന്നത്. എന്നാൽ മറുഭാഗത്ത് Israel ലക്ഷ്യമിട്ട് ഹൂതികൾ യമനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെന്ന് Israel സൈന്യമായ I D എഫും വ്യക്തമാക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ഈ ആക്രമണമുണ്ടായ സ്ഥിതിയെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ഈ ആക്രമണത്തിൽ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നു, പരിസ്ഥിതി നാശം സംഭവിക്കുന്നു, സാമ്പത്തിക നഷ്ടം അതിഭീകരമായി ഉണ്ടായിരിക്കുന്നു. ഇതൊന്നും തന്നെ നിസ്സാരമായി കാണാനായി സാധിക്കില്ല എന്നാണ് യു എൻ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള ഹാൻസ് ഗ്രണ്ട്ബർഗ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഹൂതികളാണെന്നും ഇറാനാണെന്നുമുള്ള സൂചന നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഹൂതികൾക്ക് പിന്നിൽ ആയുധമടക്കമുള്ള പിന്തുണ നൽകുന്നത് ഇറാൻ സൈന്യമാണെന്നും അത് ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുകയാണെന്നുമാണ് അമേരിക്കൻ വക്താവ് റാറ്റി ബ്രൂസ് പ്രതികരിച്ചിരിക്കുന്നത്. ഹൂതികളുടെ ഭീകരാക്രമണത്തിന് നേരെ വളരെ ഉചിതമായ നടപടി തന്നെ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അമേരിക്ക നിലപാടെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ ഹൂതികൾക്ക് അമേരിക്കയുടെ വക നല്ല ഉഗ്രൻ സമ്മാനമുണ്ടാകുമെന്ന സൂചനയും ഇതോടൊപ്പം ട്രംപും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും പശ്ചിമേഷ്യ കലുഷിതമായി മാറാനുള്ള സാഹചര്യം, ചെങ്കടലിൽ അതിരൂക്ഷമായ പോരാട്ടമുണ്ടാകാനുള്ള സാഹചര്യം, ഇതൊക്കെ തന്നെയാണ് ഇതിലൂടെ ഉടലെടുത്തിരിക്കുന്നത്. News desk Malayalivartha Inside.